നമസ്കാരം, പോപ്പുലർ ന്യൂസ് അപ്ഡേറ്റ് വാർത്തയിലേക്ക് സ്വാഗതം.
മാസം വെറും 1001 രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാം. ഒപ്പം ഏത് ഗൃഹോപകരണങ്ങളും എളുപ്പം വീട്ടിലെത്തിക്കാം ബജാജ് ഫൈനാൻസിന്റെ സീറോ ഡൗൺ പേയ്മെന്റിലൂടെ. കൂടാതെ 10% മുതൽ 50% വരെ ഓഫറും. Condition supply. Top Furnitures and Home Appliances.
Kerala ഹോമിയോപ്പതിയും voice of disabled Tirurangadi ബ്ലോക്കും സംയുക്തമായി ഹോപ്പ് ഫോർ ദി ഹോപ്പ്ലെസ് എന്ന പേരിൽ ജനിതക വൈകല്യമുള്ള കുട്ടികൾക്കായി സൗജന്യ ഹോമിയോപ്പതി തുടർ ചികിത്സാ ക്യാമ്പ് സംഘടിപ്പിച്ചു. തിരൂരങ്ങാടി നഗരസഭാ standing committee chairman C P Ismail ഉദ്ഘാടനം നിർവഹിച്ച ഈ പരിപാടിയിൽ റീജിയൻ കേരള ഡയറക്ടർ ശ്രീ ലാസർ സർ മുഖ്യപ്രഭാഷണം നടത്തി. ഡോക്ടർ ദിൽഷ സ്വാഗതം പറഞ്ഞു. വപിക്ടർ ഓഫ് ഡിസേബിൾഡ് തിരൂരങ്ങാടി ബ്ലോക്കിന്റെ പ്രസിഡന്റ് കാസിം കളത്തിങ്ങൽ അധ്യക്ഷത വഹിച്ചു. Voice of disabled Tirurangadi block secretary Razeena Safiya Begum ആശംസകൾ പറഞ്ഞു. വോയിസ് ഓഫ് ഡിസേബിൾഡ് ജില്ലാ വൈസ് പ്രസിഡന്റ് ബാവ തേഞ്ഞിപ്പലം, സൂഫി മാഷ് ഷഫീഖ്, കെ ടി വിനോദ് സർ, പരിവാർ ജില്ലാ കോർഡിനേറ്റർ സിദ്ദീഖ് ഒഴൂർ തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു. ഡോക്ടർ റജ തഷ്രീഫ് നന്ദിയും പറഞ്ഞു. സംഘടനാ അംഗങ്ങളായ റുഹൈലത്ത്, ജമുലൈസ്, സുഹറ, നാദിയ, മൈമൂന ഒളക്കൻ, ഷഹാന, സൗദ എന്നിവർ പങ്കെടുത്തു. ക്യാമ്പിന് വേണ്ട സേവനം നൽകിയ തൃക്കുളം സ്കൂളിലെ സോഷ്യൽ സർവീസ് വിദ്യാർത്ഥികൾക്കും ഉപഹാരം നൽകി. അതേസമയം അടുത്ത ക്യാമ്പ് 2025 നവംബറിലുണ്ടാകുമെന്ന് സംഘാടകർ അറിയിച്ചു. Popular News, Tirurangadi.
മാസം വെറും 1001 രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാം. ഒപ്പം ഏത് ഗൃഹോപകരണങ്ങളും എളുപ്പം വീട്ടിലെത്തിക്കാം ബജാജ് ഫൈനാൻസിന്റെ സീറോ ഡൗൺ പേയ്മെന്റിലൂടെ. കൂടാതെ 10% മുതൽ 50% വരെ ഓഫറും. Condition supply. Top Furnitures and Home Appliances.